നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ലഹരിക്ക് അടിമപ്പെട്ട കേരളം, ലഹരി മാഫിയ അരങ്ങു വാഴുന്ന കേരളം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പറഞ്ഞ ഞാനും ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ക്യാമ്പയിനുകൾ, ചർച്ചകൾ, സംവാദങ്ങൾ ഒക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കുറച്ചധികമായി വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ സർക്കാരും ഇതിനെതിരെ പോരാടാം എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പല മന്ത്രിമാരും MLA-മാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകളുമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമാണ്. ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവനൊരു പ്രഹസനമാണ് എന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പ്രഹസനമാണ് എന്ന് വെറുതെ പറയല്ല, കൃത്യമായിട്ട് തെളിയിക്കാൻ എന്നെ കൊണ്ട് പറ്റും. അതിനുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തത്, ഈ പറയുന്ന കേസുകളിലൊന്നും ഇതിൻ്റെ ഉപയോഗിക്കുന്ന ആളുകളെ മാത്രമേ പിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇത് എവിടുന്ന് വരുന്നു, അതായത് ഇത്രയധികം സാധനങ്ങൾ വരുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ആളുകളെയും അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആളുകളെ മാത്രമേ ഇതാക്കിയിട്ടുള്ളൂ, പിടിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഇത് നിർമ്മിക്കുന്ന ഒരാളെ പോലും നമ്മുടെ നാട്ടിൽ ഇന്നേ വരെ പിടിച്ചിട്ടില്ല, ഇനിയിട്ട് പിടിക്കാൻ പോകുന്നുമില്ല. പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിക്കുന്നവൻ്റെ ഉടലിന് മുകളിൽ തല ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞൊരു മാസത്തിൻ്റെ ഇടയിൽ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള റെയ്ഡുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് പറ്റിയാണ് തോന്നുന്നുണ്ട് റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. 7038 കേസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്യുക, 7038 കേസ് ഒറ്റ മാസത്തെ കണക്കാണ് കേട്ടോ. അപ്പം ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് 7037 ആളുകളാണ്. ആലോചിച്ച് നോക്കണം, 7038 കേസിൽ 7037 അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും ആൾക്കാരെ മുഴുവൻ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയുടെ ഇതുകൊണ്ടൊക്കെ തന്നെ പുറത്ത് വിട്ടിട്ടുണ്ടാവും, അത് വേറെ കഥ. ഈ 7037 ആളുകളിൽ ഒരാൾ പോലും ഇത് നിർമ്മിക്കുന്ന ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, ഇതിലെ കഷ്ടിയൊരു എന്താ പറയുക 5 കിലോ അല്ലെങ്കിൽ 4 കിലോ മറ്റേ MDMA മാത്രമുണ്ട്. അതുപോലെ തന്നെ 500 കിലോ ഒക്കെ എടുത്തിട്ട് കഞ്ചാവ്. ഇതാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്. എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളത് വേറെ കഥയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാതൊന്നും പുറത്തേക്ക് വിടാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് കൃത്യമായി കണക്കാവണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഇനി ഇതൊരു പ്രഹസനമാണ് എന്ന് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ വലിയ ആളുകളെ പിടിക്കാത്തതുകൊണ്ട് തന്നെ പ്രഹസനമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയൊക്കെ നടന്നല്ലോ, ഞാനിവിടുത്തെ എല്ലാവിധ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുകയാണ്. ഈ പറഞ്ഞ 7037 ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ ഒരാൾക്കെങ്കിലും കൃത്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ വെല്ലുവിളിക്കണം ഇവിടുത്തെ എല്ലാവിധ സംവിധാനങ്ങളെയും. ധൈര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ 7037 ആളിൽ ഒരാൾക്കെങ്കിലും കൃത്യമായിട്ടൊരു ശിക്ഷ, കഠിന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം എനിക്കറിയാം അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. മാത്രമല്ല, ഈ വക ശിക്ഷാവിധികൾ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ശിക്ഷിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ്, കൃത്യമായ ശിക്ഷ നടപ്പാക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇതിവിടെ ആവർത്തിക്കുന്നതും വർദ്ധിക്കുന്നതും. അത് ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാത്തവരാണ് പല ആളുകളും, തലപ്പത്തിരിക്കുന്ന പല ആളുകളും. അതുകൊണ്ടാണ് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കുന്നതും ഇനിയും നടക്കാൻ പോകുന്നതും. ഇതിനൊരവസാനം കാണാൻ കഴിയില്ല, ശക്തമായ നിയമമില്ലാത്തതുകൊണ്ട് മാത്രമല്ല. ഇതിനെതിരെ വെറുതെ ക്യാമ്പയിനും പ്രസംഗവും കൊണ്ട് കാര്യമില്ല. കടുത്ത ശിക്ഷാ നടപടി തന്നെ വേണം. അത് ഈ ജന്മത്ത് നമ്മുടെ നാട്ടിലുണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ലഹരിക്കെതിരെ വെറുതെ ഒരു പ്രഹസനം എന്നുള്ള പേരിലാണ് ഈ ഓപ്പറേഷൻ ഡി ഹണ്ടൊക്കെ നടത്തുന്നത്. ഒരു 3 ദിവസത്തെ മുല്ലവാഴ്ച എന്നൊക്കെ പറയും, അത്രയേ ഉള്ളൂ ഇത്. ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് കാലം അല്ലെങ്കിൽ എന്താ പറയുക, വേറെ എന്തെങ്കിലും ഒരു വിഷയം കിട്ടുവോളം ഇതെങ്ങനെ കൊണ്ടുനടക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവസാനിക്കും. ഇത് വീണ്ടും ഈ കൊണ്ടുവരുന്ന ആളുകൾക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കും. അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വെല്ലുവിളിക്കുകയാണ്, വീണ്ടും പറയുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളിൽ ആർക്കെങ്കിലും കൃത്യമായൊരു കഠിന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാൻ നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ സംവിധാനങ്ങളെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള കാര്യം പ്രഹസനമല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്തമല്ല ബാധ്യത ഇത് നടപ്പാക്കിയിട്ടുള്ള ആളുകൾക്കാണ് എന്ന് ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ് കേട്ടോ.